So hello guys, welcome back. So guys, വേറെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പം ഇന്നാണ് പെസഹ വ്യാഴം. പെസഹ വ്യാ പെസഹ വ്യാഴം എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് അറിയില്ലായിരിക്കും. എന്ന് വെച്ചാൽ വേറെ എന്താണ് ഹിന്ദു മുസ്ലിം അങ്ങനെയുള്ളവർക്ക്, ക്രിസ്ത്യൻസ് മിക്കവർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അറിയാൻ പാടില്ലെങ്കിൽ ഞാനിതെന്താണെന്ന് ചെറുതായിട്ട് എനിക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഗൈസ്, നിങ്ങൾ ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞാൽ ഈ പിക്ചർ കണ്ടിട്ടുണ്ടാവും. ജീസസ് ക്രൈസ്റ്റും എന്താണ് ബാക്കിയുള്ള പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടെ ഇരുന്ന് ലാസ്റ്റ് സപ്പർ ചെയ്യുന്ന ഫോട്ടോ. സോ ഗൈസ്, അപ്പോൾ ആ ഫോട്ടോ എന്താണ് നടന്നതാണ്. അപ്പോൾ ആ ലാസ്റ്റ് സപ്പർ നടക്കണ ദിവസമാണ് ഇന്ന്. നാളെ നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് മരിക്കും. അപ്പം അതിന് മുമ്പ് ലാസ്റ്റ് സപ്പർ നടക്കുന്നത് ഇന്നാണ്. അപ്പം അതുപോലെ നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാലുകൾ എന്താണ് കഴുകും. എന്നിട്ടൊരു തൂവാല എന്ന് പറയാം. തൂവാല മീൻസ് എന്താണ് തുണി. തുണിയും കൊണ്ട് അവര് തുണിയാണ് ഗൈസ്, അങ്ങനെ ആ എനിക്ക് ആ ഗൈസ് ആ തൂവാലയും കൊണ്ട് അവരുടെ കാലുകൾ എന്താണ് തുടക്കും. അപ്പം നമ്മുടെ പള്ളിയിലും അങ്ങനത്തെ ആചാരമുണ്ട്. നമ്മളെ എന്താണ് കുർബാന നടത്തുന്ന അച്ഛനോ ഇല്ലെങ്കിൽ മെയിൻ അച്ഛന്മാർ വന്നിട്ട് അവിടെ പന്ത്രണ്ട് ശിഷ്യന്മാരെ എന്താണ് നേരത്തെ തന്നെ അവര് കണ്ടുവച്ചിട്ടുണ്ടാവും. അവരുടെ കാലുകൾ കഴുകി വൃത്തിയാക്കി കൊടുക്കുന്ന ചടങ്ങ് നമ്മുടെ പള്ളിയിൽ നടക്കും. അതുപോലെ അത് കഴിഞ്ഞ് ആരാധന ഉണ്ടാവും നമ്മുടെ പള്ളിയിൽ. ഗൈസ്, അപ്പൊ ഈ ലാസ്റ്റ് സപ്പറിന്റെ ഇതാണ് പെസഹ ഇത്. അതുപോലെ കുർബാന സ്ഥാപിക്കപ്പെട്ട ദിവസം കൂടിയാണ് പെസഹ വ്യാഴം. എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് സപ്പറിൽ നമ്മുടെ എന്താണ് ജീസസ് ക്രൈസ്റ്റ് കുർബാന എന്ന് പറഞ്ഞ കർമ്മം അവിടെ സ്ഥാപിച്ചു. അപ്പൊ അങ്ങനത്തെ കുറച്ചധികം പ്രത്യേകതകൾ ഉള്ള ഒരു ദിവസമാണ് പെസഹ വ്യാഴം. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ആചരിക്കുന്നത്. അപ്പൊ നമ്മൾ പള്ളിയിൽ പോയിട്ട് വൈകുന്നേരം നമുക്ക് കുർബാനയുണ്ട് അഞ്ചു മണിക്ക്. അത് കഴിഞ്ഞ് ആരാധന, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അച്ഛന്മാര് മറ്റേ ശിഷ്യന്മാരുടെ കാലുകൾ വൃത്തിയാക്കുന്നതും പള്ളിയിൽ വെച്ച് തന്നെ. അപ്പൊ അതെല്ലാവർക്കും കാണാനും പറ്റും. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ഇന്നുണ്ട്. അതുപോലെ നാളെയാണ് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ച. ഇംഗ്ലീഷിൽ എന്താണ് ഗുഡ് ഫ്രൈഡേ എന്ന് പറയും. സോ ഗൈസ്, അപ്പൊ എന്താണ് നാളെ എന്താണ് നാളെ നമുക്ക് പള്ളിയിൽ കുർബാന ഇല്ല. ഇന്ന ഇന്നാണ് അവസാനത്തെ കുർബാന. അതായത് കർത്താവ് മരിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ കുർബാന നടത്തൂല. പിന്നെ നടത്തണത് എന്താണ് ഈസ്റ്റർ. ഈസ്റ്ററിന്റെ അന്ന് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ കുർബാന നടക്കുന്നത്. അതിന്റെ ഇടയുടെ ഗ്യാപ്പിലൊന്നും നമ്മുടെ പള്ളിയിൽ കുർബാന നടക്കില്ല. പിന്നെ ലാസ്റ്റ് കുർബാനയുമാണ്. പിന്നെ പള്ളിയിലത്തെ കർമ്മങ്ങളും കാണിച്ചു തരും. എന്തായാലും എന്താണ് എനിക്ക് ഈ ദിവസങ്ങൾ ഇഷ്ടമാണ് ഗൈസ്. എന്താ വെച്ചാൽ ഈ സമയത്ത് നമ്മുടെ എന്താണ് ഹിസ്റ്ററിനെ കുറിച്ചൊക്കെ അച്ഛന്മാർ ചെറുതായിട്ടും അത് അത്യാവശ്യം നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതുപോലെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കാണാനും രസമാണ്. ഈ ലാസ്റ്റ് എന്താണ് കാലുകളും ലാസ്റ്റ് സപ്പന്റെ കാര്യങ്ങൾ ചെറുതായിട്ട് മറ്റേ പറഞ്ഞു തരും. അപ്പൊ അതൊക്കെ കേൾക്കാൻ രസമാണ് ഗൈസ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വേറെ എന്താണ് കാസ്റ്റോ റിലീജിയനോ നിങ്ങൾക്ക് അറിയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്നിട്ട് അപ്പവും പാലും ഉണ്ട്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ അപ്പം അത് മുറിച്ച് ഈ ശർക്കര, ശർക്കര എന്ന് പറയുമ്പോ എന്താണ് മറ്റേ വെള്ള ശർക്കരയുണ്ട്, കറുത്തതുണ്ട്. അപ്പൊ രണ്ടും കൊണ്ട് ചിലവർ പാലുണ്ടാക്കും, ചിലവർ ഒരെണ്ണം ഉണ്ടാക്കുള്ളൂ. എന്നിട്ട് ഇതിൽ മുക്കി എന്താണ് ആ വീട്ടില് എന്താണ് ഓൾഡസ്റ്റ് പേഴ്സൺ, അതാണ് ഇപ്പൊ അച്ഛനോ അപ്പൂപ്പനോ ഉണ്ടെങ്കിൽ അപ്പൂപ്പനായിരിക്കും അത് മുറിച്ച് തന്നെ. എന്താണ് ആ മുറിച്ചിട്ട് വീട്ടിലെല്ലാ അംഗങ്ങൾക്കും ഇങ്ങനെ കൊടുക്കും ആ പാലൊക്കെ ഒഴിച്ച്. അത് കറ- അത് നല്ല രസമുള്ള ഒരു പരിപാടിയാണ് ഗൈസ്. എല്ലാവരും ആ ക്രിസ്ത്യൻസ് എല്ലാവരും മുടങ്ങാണ്ട് ആ സംഭവം ഇന്നേ ദിവസം ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഞാൻ അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞാനിപ്പോ എണീച്ചപ്പോ അത്യാവശ്യം സമയമായി. അപ്പൊ ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോ അവിടെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ മമ്മി ജോ ശരി മമ്മി ജോലിക്ക് പോകും. മമ്മി ജോലിക്ക് പോകുന്നതുകൊണ്ട് അതൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത്. അപ്പൊ വ- വന്ന് കുളിച്ച് റെഡിയായി പിന്നെ പള്ളിയിലേക്ക് പോകും. അപ്പൊ സമയം ഉണ്ടാവില്ല ഉണ്ടാക്കാൻ, ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. സോ ഗൈസ്, അപ്പോൾ ഇപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോകാൻ പോണ വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ പള്ളിയിൽ നടക്കുന്ന മെയിൻ ചടങ്ങുകളിൽ കുറച്ച് ഭാഗമൊക്കെ കാണിച്ചു തരാം. വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ എടുത്ത് ഞാൻ കാണിച്ചു തരാം, അധികം ലാഗടിപ്പിക്കൂല. അത് ഞാൻ വൈകുന്നേരം വന്നിട്ട് ഏഹ്, അപ്പം മുറിച്ച് പാല് മുക്കി കഴിക്കണ ആ സംഭവമൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. സോ ഗൈസ്, അപ്പോൾ നമ്മളെ പോകാൻ പോണത് സൈക്കിളിൽ തന്നെ പോണത്. കണ്ടോ ഗൈസ്, ഇപ്പോൾ ചെറുതായി മഴ പെയ്യാൻ പോണ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പള്ളിയിലേക്ക് പോവാം.
ഇല്ലാത്ത.
സോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ പോയി വന്ന് ആ, അത് ഇനി എന്താണ് അപ്പം മുറിച്ച് പാല് മുക്കി കഴിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പള്ളിയിൽ അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. Because ഞാൻ നിന്ന് അവിടെ നിന്ന് നമ്മുടെ പള്ളി അങ്ങാട് സൂം ചെയ്തിട്ട് മര്യാദ കിട്ടണുണ്ടായില്ല. അതുപോലെ മര്യാദ കാണാൻ പറ്റണ്ടായില്ല. പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്. നമ്മുടെ എന്താണ് അച്ഛൻ വരും, ചുറ്റിനും ഇരിക്കണ പന്ത്രണ്ട് പേരുടെ കാലുകൾ ശുദ്ധീകരിക്കും, അങ്ങ് അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ആരാധന വീഡിയോ ഒന്നും ആരും എടുക്കാറില്ല. അപ്പം നമ്മുടെ ഒന്നാം ബ്ലോക്ക് ആയതുകൊണ്ട് ആരാധന ഈ സമയത്തായിരുന്നു. ഓരോ ബ്ലോക്കിനും ഓരോരോ സമയത്ത് എന്താണ് വെച്ചിരിക്കണേന്നാണ് എനിക്ക് കിട്ടിയ എന്താണ് ഇൻഫർമേഷൻ. അപ്പൊ എന്താണ് ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ ഇന്ന് അവസാനം എന്താ ലാസ്റ്റ് സപ്പർ ഇതോടെ തീർന്നിരിക്കുന്നു. നമ്മുടെ യേശു ക്രിസ്തുവിന്റെ നാളെ ദുഃഖ വെള്ളിയാഴ്ച മരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഹിസ്റ്ററി പറയുന്നത്. അപ്പൊ ഇത് എന്താണ് നമ്മുടെ അപ്പൊ ഇന്ന് പെസഹ വ്യാഴം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ സിമ്പിളായിട്ട്. ഞാൻ നേരത്തെ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ. അപ്പൊ എന്താണ് ഗൈസ്, അപ്പൊ നാളെ ദുഃഖവെള്ളിയാണ്.
ഉം, നാളെ അപ്പം നമ്മൾ വലിയ നാളെ ജോലിക്കൊന്നും പോകില്ല, അതുപോലെ വലിയതായിട്ട് പണിയോ അങ്ങനെ ഒന്നും ചെയ്യൂല. ആ, അത് കഴിഞ്ഞ് വൈകുന്നേരം പള്ളിയിൽ പോയി കബറടക്കം അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചത്. അതൊക്കെ വീഡിയോ എടുക്കാൻ സീനില്ല. ഇന്നത്തെ പോലെ നമുക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റും. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ video. I hope you like you guys like my video. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. അതുവരെ ബൈ ബൈ.